ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് ഞാനൊരു ബസുമതി റൈസ് വെച്ചിട്ടൊരു വെജിറ്റബിൾ പുലാവാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് പച്ചക്കറി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോളിഫ്ലവർ, ബീൻസ്, പച്ചമുളക്, ക്യാരറ്റ്, പൊട്ടറ്റോ, സോയാബീൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്പൈസസ് വേണം. സവോള, മല്ലിച്ചപ്പ്, പുതിന ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ എല്ലാ സംഗതികളും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നെയ്യും എടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്ക്കകത്താണ് ഇത് തയ്യാറാക്കുന്നത്. കുറച്ച് ഓയിലും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കടായി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. പിന്നെ ഞാൻ എടുത്ത് വെച്ച സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്പൈസസൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. നന്നായിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സ്പൈസസൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി ഒന്ന് മൂത്ത് വരണം കേട്ടോ. അതിലേക്ക് ഞാൻ സജീരകവും പെരിഞ്ജീരകവും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ഒരു ചെറിയ സവാള ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുവാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി അതും കൂടെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ആ പച്ചമുളക് ഒരു 3 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. പിന്നെ പൊട്ടറ്റോ ചേർത്ത് കൊടുത്തു. ഇതുപോലെ ക്യൂബ്സ് ആയിട്ടാണ് അരിഞ്ഞത്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊട്ടറ്റോ ഇച്ചിരി വേവുള്ളത് കൊണ്ട് ഞാൻ ഇച്ചിരി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പൊട്ടറ്റോയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഞാൻ ഇളക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ശകലം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ചൊരു സവാളയൊക്കെ ഒന്ന് മൂത്ത് വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നു. പിന്നെ ഞാൻ അതേപോലെ പുതിന ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പുതിനയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന ക്യാരറ്റാണ്. ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഞാൻ വീണ്ടും ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ഞാൻ അതൊന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വാടി വരുന്ന സമയം കൊണ്ട് ഞാൻ അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്ന ഞാൻ ഇച്ചിരി സോയാബീൻ ഇച്ചിരി നന്നായിട്ടൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. നന്നായിട്ട് പിഴിഞ്ഞെടുത്തൊന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ബീൻസും കൂടെ ചേർത്ത് കൊടുക്കുവാണേ.
ഇതിലേക്ക് നമുക്ക് പച്ചപ്പട്ടാണിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഫ്രോസണായിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എല്ലാം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുവാണേ. അരി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കുവാണ്. ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. അപ്പം ഞാനൊരു 2 ഗ്ലാസ് 2.5 ഗ്ലാസ് വെള്ളത്തോളം ഞാൻ വെള്ളമായിട്ട് ഞാൻ തിളപ്പിച്ചൊഴിച്ചതാണ്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. പിന്നെ ഞാനൊരു 2 ഗ്ലാസ്, 2 ഗ്ലാസ്സിൽ ഒരു 1.5 ഗ്ലാസ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നമ്മുടെ പിന്നെ പുലാവിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് തേങ്ങാപ്പാലും 2.5 ഗ്ലാസ് പിന്നെ എന്താ വെള്ളവും കൂടെ തിളപ്പിച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പ് നമുക്ക് ഇച്ചിരി മുന്നോട്ട് നിൽക്കണമേ. എന്താണെന്ന് വെച്ചാൽ എന്നാലേ നമ്മുടെ ചോറിനകത്തൊക്കെ ഉപ്പ് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഇച്ചിരി മുന്നോട്ട് നിൽക്കണം. അപ്പോൾ ഇത് കണ്ടോ, അടിപൊളിയായിട്ട് നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇച്ചിരി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുവാണേ. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി നെയ്യൂടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഇതേപോലെ അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ, അടച്ച് വെക്കുവാണേ. അപ്പോൾ ഇതേ അടിപൊളി സൂപ്പർ വെജിറ്റബിൾ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ സാലഡും എടുത്തിട്ടുണ്ട്, അച്ചാറും എടുത്തിട്ടുണ്ട്. പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ പപ്പടം ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാലഡും അച്ചാറും കൂട്ടിയാണ് കഴിക്കുന്നത്. പിന്നെ ഞാൻ വെജിറ്റബിളെല്ലാം വഴറ്റുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കണമായിരുന്നേ. പക്ഷേങ്കിൽ അത് ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു വെജിറ്റബിൾ പുലാവ് ഇവിടെ റെഡി ആയിട്ടിട്ട് കാണാൻ മറക്കരുതേ. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank you.